അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, തണലാണ് കുടുംബം എന്ന മനോഹരമായ തലക്കെട്ടിൽ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിബറലിസത്തിന്റെ ആധിക്യം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നുകൂടിയ ഒരു കാലത്ത് ഒരുപക്ഷെ അത് ഏറ്റവും കൂടുതൽ പരിക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മേഖല നമ്മുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് എന്ന് നമുക്കറിയാം. അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വാദങ്ങൾ മനുഷ്യ സമൂഹത്തെ സ്വാഭാവികമായും സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരാശയമാണ്. പക്ഷേ അതിന്റെ അപകടക്കെണികൾ വിവേകമുള്ള ഒരു മനുഷ്യന് തിരിച്ചറിയാൻ കഴിയുക എന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വാതന്ത്ര്യം എന്നത് വളരെ മനോഹരമായ ആശയമാണ്. ആ ആശയം ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തിയത് ഇസ്ലാമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നിയന്ത്രണങ്ങളില്ലാത്ത സ്വാതന്ത്ര്യമാകാൻ പാടില്ല. ജീവിതത്തിന് അതിരടയാളങ്ങൾ ഉണ്ടാവുക എന്നത് ജീവിതത്തെ തന്നെ സൗന്ദര്യവത്താക്കി മാറ്റുന്നതിൽ, ജീവിതത്തെ സർഗാത്മകമായി ആവിഷ്കരിക്കുന്നതിൽ റഫറിയില്ലാത്ത ഒരു ഫുട്ബോൾ കളി നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. റഫറിയില്ലാത്ത ഫുട്ബോൾ കളിയിൽ എന്ത് സൗന്ദര്യമാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക? റഫറി മാത്രമുണ്ടായാൽ പോരാ, ആ റഫറിക്ക് കളി നിയന്ത്രിക്കാൻ ഫിഫ ഒരു നിയമമുണ്ടാക്കി കൊടുക്കണം. ആ നിയമത്തിനനുസരിച്ചുകൊണ്ട് കളി നിയന്ത്രിക്കുമ്പോൾ റോങ് കളിക്കുന്നവന് നേരെ യെല്ലോ കാർഡ് ഉയർത്താൻ റഫറിക്ക് അധികാരമുണ്ടാവണം. യെല്ലോ കാർഡ് ഉയർത്തിയിട്ടും റോങ്ങായി കളിക്കുകയാണെങ്കിൽ റെഡ് കാർഡ് കൊടുത്തുകൊണ്ട് പുറത്താക്കാനുള്ള അധികാരവും ആ റഫറിക്കുണ്ടാവണം. ഇങ്ങനെയുള്ള കളിക്കാണ് സൗന്ദര്യമുള്ള കളി എന്ന് നാം പറയുക. ഇത്തരമൊരു സന്ദർഭത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി തണലാണ് കുടുംബം എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് കുടുംബജീവിതത്തിൽ ലിബറലിസത്തിന്റെ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യവാദത്തിന്റെ അപകട ചുഴികൾ കൃത്യമായി വിലയിരുത്തുകയും അതിന്റെ മറുമരുന്നായി കൊണ്ട് ഇസ്ലാമിക സംസ്കാരത്തെ കുടുംബജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ഇത് നാം ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുക. പടച്ച തമ്പുരാൻ നമ്മെ എവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.